ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. അമരം വീണ്ടും റീ റിലീസിനെത്തുന്നു. ഒരാൾ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല നാളെയാണ് സിനിമയുടെ റിലീസ്. സിനിമയ്ക്ക് അത്യാവശ്യം ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഒരു റെഡ് അലേർട്ടൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു സിനിമ പുറത്തിറങ്ങുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സിനിമകൾ കാണാൻ പ്രേക്ഷകരുണ്ടാവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപക്ഷെ ഇനി അങ്ങനെ കാണാൻ നടന്നാൽ അതൊരു ചരിത്രമായി മാറുകയും ചെയ്യും. പക്ഷേ അതിനൊക്കെ മുകളിൽ നിൽക്കുന്നത് ഈ ഒരു സിനിമയുടെ കഥകളിലേക്ക് നമുക്ക് ചെല്ലാം. അതിന് മുന്നോടിയായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഇവിടെ നമുക്ക് ഈ ഒരു സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളത്തിൽ എണ്ണം തികഞ്ഞ സിനിമകളിൽ ഒരെണ്ണമാണ് അമരവും. പ്രത്യേകിച്ച് കടൽ അല്ലെങ്കിൽ കടൽപ്പുറം അങ്ങനെ അല്ലെങ്കിൽ അരയന്മാരുടെ ജീവിതം അങ്ങനെയുള്ള ഒരു കാര്യത്തിനെ ബേസ് ചെയ്തിട്ടുള്ള കടൽ പശ്ചാത്തലമായി വന്നിരിക്കുന്ന ഒരു സിനിമയും വിജയമായിട്ടില്ല. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രം. മൂന്നേ മൂന്ന് സിനിമകളാണ് അതിൽ വിജയമായേക്കുന്നത്. ഒന്ന് മലയാളത്തിൻ്റെ എവർ ഗ്രീൻ ക്ലാസിക്കായ ചെമ്മീൻ, രണ്ടാമത് മറ്റൊരു എവർ ഗ്രീൻ ക്ലാസിക്കായ അമരം, മൂന്നാമത് ചാന്തുപൊട്ട് എന്ന ദിലീപ് ചിത്രം. ഈ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് കടൽ പശ്ചാത്തലത്തിൽ വന്നിട്ട് വിജയം കൊയ്തിരിക്കുന്ന സിനിമകൾ. വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻസിലൂടെ പറയാം. മോഹൻലാൽ പോലും ഇതേപോലെയുള്ള ഒരു മഹാസമുദ്രം എന്നൊരു സിനിമ കടൽ പശ്ചാത്തലമായി ചെയ്തിരുന്നു. അതൊക്കെ ദയനീയമായ പരാജയമായിരുന്നു. മോഹൻലാൽ മാത്രമല്ല, അങ്ങനെ ഒരുപാട് തുമ്പോളി കടപ്പുറം അങ്ങനെയുള്ള പല പല സിനിമകളൊക്കെ ഇറങ്ങി നല്ല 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 ചിത്രങ്ങളാണ് ഇന്നത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിനൊന്നും വിജയം നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ അമരത്തിൻ്റെ പ്രത്യേകതയും അത് തന്നെയാണ്. ഏകദേശം പത്ത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിൽ ആദ്യമായിട്ട് കടൽ പശ്ചാത്തലമാക്കിയ ഒരു ചിത്രം വിജയിക്കുകയുമാണ്. ഈ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തിൽ തന്നെ എടുത്ത് പറഞ്ഞൊരു കാര്യം ഇതാണ്, അതൊരു ചരിത്ര റെക്കോർഡിട്ട സിനിമയാണ്. വേറൊന്നുമല്ല, തൃശ്ശൂർ രാഗത്തിൽ ഇരുന്നൂറ് ദിവസം തികഞ്ഞ് അതായത് ഓടിയ ചിത്രമായിരുന്നു. അതുപോലെ തന്നെ വമ്പൻ വിജയമായിരുന്നു ഈ ഒരു ചിത്രം. അന്ന് ഈ ഒരു സിനിമ ഒരു വ്യത്യസ്തത ഉള്ള സിനിമയായിരുന്നു. അതുവരെ സൂപ്പർ താരങ്ങളൊന്നും അങ്ങനെയുള്ള സിനിമകൾ ചെയ്തിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇത് മമ്മൂട്ടിയുടെ നിർബന്ധത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയോടെ ചെയ്ത ഒരു ചിത്രമാണ്. ഈ ഒരു സിനിമയിലേക്ക് എത്തിച്ചതും മമ്മൂട്ടി തന്നെയാണ്. ഇങ്ങനെ ഒരു കഥയിലേക്ക് പോകാനും അല്ലെങ്കിൽ ഭരതൻ മമ്മൂട്ടി ടീമിൽ ഒരു സിനിമ വരുമ്പോൾ ഇങ്ങനെ ഒരു സിനിമ ലോഹിദാസിനെ കൊണ്ട് ചെയ്യിക്കണമെന്നൊക്കെ ഉറപ്പിച്ചത്. ഇവിടെ നമുക്ക് ഇതിലെ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ കെമിസ്ട്രി നമുക്ക് വളരെയധികം കാണാൻ കഴിയുന്നുണ്ട്. വേറെ ഒന്നുമല്ല, മുരളിയും മമ്മൂട്ടിയുമായിട്ടുള്ള കെമിസ്ട്രി അന്യായമായിട്ടുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ്. മാധു അതേപോലെ തന്നെ മമ്മൂട്ടിയായിട്ടുള്ള കോമ്പിനേഷൻ, അതുമാത്രമല്ല അശോകനും മാധുവുമൊക്കെയായിട്ടുള്ള കോമ്പിനേഷൻ. ഇന്ന് പലരും അശോകൻ്റെ അഭിനയം കാണുമ്പോൾ ഇന്നത്തെ ഒരു യൂത്തിലെ ഒരു നടനും ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള അമ്മാതിരി അഭിനയങ്ങൾ തന്നെയാണ്. അന്നൊക്കെ ഒരു പക്ഷേ ആളുകൾക്ക് അത് മനസ്സിലായില്ലെങ്കിൽ ഇന്ന് ആളുകൾ അതൊരു വലിയ സംഭവമായി തന്നെ കാണുന്നു. അശോകൻ്റെ നോട്ടവും കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോ അതിന് ആ കഥാപാത്രത്തെ വീക്ഷണം, അദ്ദേഹത്തിൻ്റെ വീക്ഷണവുമൊക്കെ നമുക്ക് അത്രത്തോളം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മമ്മൂട്ടിയുടെ വോയിസ് കൺട്രോളും മമ്മൂട്ടിയുടെ അഭിനയ പ്രകടനവും മമ്മൂട്ടിയുടെ അനായാസമായിട്ടുള്ള പ്രകടനവുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. അതുതന്നെയാണ് അമരം. അത് ഒരു കാര്യം നമുക്ക് ഉറപ്പാക്കുകയാണ്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു അമരം എന്നുള്ളത്. അതുകൂടാതെ ദേശീയ അവാർഡ് തല മുടിനാരിഴയ്ക്ക് നഷ്ടപ്പെട്ട സിനിമ. അതിനകത്തിൽ പറഞ്ഞൊരു കാര്യം, നായകന് സൗന്ദര്യം കൂടിപ്പോയി എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട്. അല്ലാതെ എല്ലാം കൊണ്ടും അവാർഡിന് ഉറപ്പായിരുന്ന ചിത്രം. അത്രത്തോളം ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ്. അതിനുശേഷം ഇതുവരെ അങ്ങനെ ഒരു സിനിമ അല്ലെങ്കിൽ കടൽ പശ്ചാത്തലമായി വന്ന ഇത്രത്തോളം ഗംഭീരമായി അതിൻ്റെ സ്ലാങ്ങുകളും കാര്യങ്ങളുമൊക്കെ ഉപയോഗിച്ച് വന്നിരുന്ന ഇത്ര ഗംഭീരമായ വേറെ ഒരു സിനിമയും ഇല്ല എന്നുള്ളത് നമുക്ക് പറയാം. എന്താണേലും ഒരിക്കൽ അല്ലെങ്കിൽ നമുക്ക് ചെമ്മീനകത്തിൽ ഏറ്റവും നമ്മൾ കാണുന്നത് കൊട്ടാരക്കരയാണെങ്കിൽ ഇതിനകത്തിൽ എല്ലാ നടന്മാരെയും നമ്മൾ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ചെമ്മീൻ ഒരു അസാമാന്യമായ മലയാളത്തിൻ്റെ ഏറ്റവും വലിയ ചിത്രമായിരുന്നുവെങ്കിൽ അതിൻ്റെ പാത പിന്തുടർന്നു എന്ന് വേണമെങ്കിൽ ഈ ഒരു സിനിമയെ നമുക്ക് വിശേഷിപ്പിക്കാം. വർഷങ്ങൾക്ക് ശേഷമാണ് അതിൻ്റെ പശ്ചാത്ത അതേ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ അതേപോലെ ഒരു സിനിമ വിജയിക്കുകയും ചെയ്യുന്നത്. എന്താണേലും ഒരു കാര്യം ഉറപ്പിക്കാം, അമരം നാളെ തിയേറ്ററിൽ വരുമ്പോൾ നല്ല മമ്മൂട്ടി ആരാധകർ പോലും ഒരു പക്ഷേ തിയേറ്ററിൽ കയറി എന്ന് വരില്ല എന്നുള്ളത് തന്നെ. പക്ഷേ ചുരുക്കം ചിലർ ആളുകൾ കാണും പണ്ട് ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടതും അല്ലാത്ത ആളുകളുമൊക്കെ ഉണ്ടാകാം. എന്തായാലും നിങ്ങളുടെ വിലയിരുത്തലൊന്ന് പറയാം. Grape Medias.